ഹായ് ഫ്രണ്ട്സ്, വയലോരം ഫിഷ് ഫാമിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്സ്യകൃഷിയിൽ നമ്മൾ മീനുകൾക്ക് അസോള കൊടുക്കുകയാണ്. നമ്മൾ വീട്ടിൽ സർവ്വസാധാരണമായിട്ട് വളർത്തിയെടുക്കുന്നതാണ് അസോള. ഇത് മീനിന് എങ്ങനെ കൊടുക്കാമെന്നും എങ്ങനെ കഴിക്കാമെന്നും നോക്കാം. മീനൊക്കെ ബഹളം വെച്ച അടിയാ, ആ സൈഡിൽ നിന്നെല്ലാം ഓടി വരെ. ഇതൊരു 75 സെന്റുള്ളൊരു പാറമടയാണ്. ഇതിൽ നെട്ടർ, ഗ്രാസ് കാർപ്പ്, കട്ട്ല, രോഹു, നെട്ടർ ഇതെല്ലാം ഇട്ടേക്കുക. ഇതിപ്പോൾ ഒരു 5 കിലോയ്ക്കുള്ള ഒരു അസോള ബാഗാണ്. വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിലെ ടാർപ്പയിൽ ചാണാവെള്ളം കലക്കി അതിലിട്ട് വിരിയിച്ചെടുക്കുന്നതാണ്. അസോള ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ അസോള വീട്ടിൽ തന്നെ പശു, അതുകൊണ്ട് തന്നെ കോഴി, ആട് എല്ലാം കഴിക്കുന്ന ഒരിതാണ് അസോള പയർ. ഇതാണ് സാധനം അസോള.
നമ്മൾ ഒരു 6 മാസം കൊണ്ട് ഇതിൽ വലിയ മീനുകളെ മുതൽ വിളവെടുത്ത് തുടങ്ങും. വിളവെടുത്ത് തുടങ്ങുമ്പോൾ 8 മാസം അല്ലെങ്കിൽ 10 മാസം ആകുമ്പോൾ കുളം ഫുള്ളായിട്ട് വറ്റിച്ച് ഫുള്ള് മീനിനെ പിടിക്കും. വീശുവലയ്ക്കാണ് 6 മാസം മുതൽ പിടിച്ച് തുടങ്ങുന്നത്. വലിയ മീനുകളെ നോക്കി ഒരു 750 ഗ്രാം 1 കിലോ സൈസുള്ള തിലോപ്പിയ നെട്ടർ സെയിൽ ചെയ്ത് തുടങ്ങും. ഇതിപ്പോൾ എല്ലാം കൂടെ ഒരു 50,000 മീനോളം ഇതിലിട്ടേക്കുക. ഇതിപ്പോൾ ഒരു നേരം മാത്രമേ ഫുഡ് ഇടത്തുള്ളൂ. രാവിലെ ഒരു നേരം ഒരു 10 കിലോ അരിയുടെ ചോറ് ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഒരു 10 കിലോ അരിയുടെ ചോറ് ഡെയിലി ഇടും. പിന്നെ ഒരു 5 കിലോയ്ക്ക് അസോള ഇടും. പിന്നെ പച്ചക്കറി വേസ്റ്റ് കൂടുതലായിട്ടിടും. ഒരു 3 ചാക്ക് പച്ചക്കറി വേസ്റ്റ് ഇടും. മരിച്ചിനിയില ഇന്ന് രാവിലെ കൊണ്ടിട്ടതാണ്, അതിൻ്റെ കൊണ്ടയാണ് കിടക്കുന്നത് കഴിച്ചതിൻ്റെ ബാലൻസ്. നമുക്ക് ഒരു 1000 കിലോ മീൻ ഒരു കുളത്തിൽ നിന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു 10 മാസം കൊണ്ട് ഒരു 10,000 കിലോ ഫുഡ് ഇട്ടാൽ മാത്രമേ ഒരു 1000 കിലോ മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ആയിട്ടൊരു ശാസ്ത്രീയ വശം. അസോളയൊക്കെ തീർന്നു, ആ സൈഡിൽ കിടക്കുന്നതല്ല. നമുക്കെല്ലാം കൂടി ഒരു 4.5 ഏക്കറോളം ഉണ്ട് കുളം. അപ്പോൾ ഇത് ഒരു കുളമാണ്. ഇനി അടുത്ത് കരിമീനുണ്ട്, പിന്നെ തിലോപ്പിയ, നെട്ടർ, ഓരോ കുളങ്ങളിലായിട്ട് മാറ്റി തിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലറ്റാണ്, 4mm ആണ്. ഇത് മത്സ്യ കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ട്